ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സി പി എം നേതാവ് എം സ്വരാജിന്റെ പ്രസംഗത്തിൽ പോലീസിനോട് റിപോർട്ട് തേടി കൊല്ലം ജെ എഫ് സി എം കോടതി. വിവാദപരവും അടിസ്ഥാനരഹിതവുമായ പ്രസ്താവന നടത്തിയെന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് വിഷ്ണു സുനിലിന്റെ പരാതിയിലാണ് നടപടി. അയ്യപ്പന്റെ ബ്രഹ്മചര്യം അവസാനിച്ചെന്നും മാളികപ്പുറത്തമ്മയുടെ കണ്ണുനീരാണ് പ്രളയമായി നദികളിലൂടെ ഒഴുകി വന്നത് എന്നുമായിരുന്നു സ്വരാജിന്റെ പ്രസംഗം. ലിജോ റോളൻസ് വിവരങ്ങൾ നൽകാനായി കൊല്ലത്ത് നിന്ന് ചേരുന്നുണ്ട്. ലിജോ, ഇപ്പോൾ എന്ത് നടപടിയിലേക്കാണ് കടന്നിരിക്കുന്നത്?
അമൃത, സ്ത്രീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് ശബരിമലയിലെ തർക്കങ്ങളൊക്കെ നിലനിൽക്കുന്ന സമയത്തായിരുന്നു എറണാകുളത്ത് വെച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ എം സ്വരാജ് നടത്തിയ ഒരു പ്രസംഗം. അതിനെ തുടർന്ന് അത് വിവാദമായതിന് പിന്നാലെയായിരുന്നു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള വിഷ്ണു സുനിൽ പന്തളം കൊല്ലം കമ്മീഷണർക്കും ഒപ്പം തന്നെ എസ് എച്ച് ഒക്കും പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നടപടിയൊന്നും ഉണ്ടാകാത്തതിനെ തുടർന്നായിരുന്നു കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് പോലീസിന്റെ റിപ്പോർട്ട് തേടി, അതായത് എം സ്വരാജിനെതിരെ പോലീസ് ഇപ്പോൾ പോലീസിന്റെ റിപ്പോർട്ട് കോടതി തേടിയിരിക്കുകയാണ്. ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് പോലീസിനോട് ഇപ്പോൾ റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വിഷ്ണു സുനിൽ പന്തളത്തിന്റെ പരാതിയിൽ പറയുന്നത് ഇതാണ്: ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ വിവാദപരവും അടിസ്ഥാനരഹിതവുമായി പ്രസ്താവന നടത്തിയതിലൂടെ മത വികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ പ്രസ്താവന നടത്തി. അതുകൊണ്ട് തന്നെ എം സ്വരാജിനെതിരെ ആ വകുപ്പുകൾ ചുമത്തി കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നുള്ള ഒരു ആവശ്യവുമായാണ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. പ്രസംഗത്തിന്റെ ഭാഗങ്ങൾ ഇങ്ങനെയായിരുന്നു: അയ്യപ്പന്റെ ബ്രഹ്മചര്യം അവസാനിച്ചുവെന്നും മാളികപ്പുറത്തമ്മയുടെ കണ്ണീരാണ് പ്രളയമായി നദികളിലൂടെ ഒഴുകി വരുന്നതെന്നുമായിരുന്നു പ്രസംഗത്തിൽ ഉണ്ടായിരുന്നത്. ഇത് ഹിന്ദു വിശ്വാസികളുടെ ആ ഒരു മതവികാരത്തെ വ്രണപ്പെടുത്തിയെന്ന് കാണിച്ചുകൊണ്ടാണ് എന്തായാലും പരാതിയുമായി സമീപിച്ചത്. പോലീസും അതായത് കമ്മീഷണർക്ക് ഉൾപ്പെടെ പരാതി നൽകിയിട്ട് നടപടി ഉണ്ടാകാത്തതിനെ തുടർന്ന് കോടതിയെ സമീപിക്കുകയാണ്. അടുത്ത ഹിയറിംഗിൽ വരുന്ന സമയത്ത് പോലീസിന്റെ റിപ്പോർട്ട് ഉൾപ്പെടെ നൽകിയതിനു ശേഷമായിരിക്കും തുടർ നടപടികൾ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവുക. അമൃത.